Hi friends, Anna ഫുഡ്സിൻ്റെ പുതിയ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചിക്കൻ കറിയും നെയ്ച്ചോറുമാണ്. ചിക്കൻ കറി തയ്യാറാക്കുന്നതിന് വേണ്ടി പത്ത് കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മല്ലിപ്പൊടി രണ്ട് സ്പൂണാണ് എടുത്തിരിക്കുന്നത്. കാശ്മീരി മുളക് പൊടി രണ്ട് സ്പൂണ്, ചിക്കൻ മസാല മൂന്ന് സ്പൂണ്, ഗരം മസാല രണ്ട് സ്പൂണ്, പെരിഞ്ജീരകപ്പൊടി രണ്ട് സ്പൂണ്. ഇതെല്ലാം ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. രണ്ട് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുത്തതും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ചിക്കനിലേക്ക് മസാലയെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ചു വെച്ചിട്ട് നമുക്ക് ഇതിനാവശ്യമുള്ള തേങ്ങയൊന്ന് വറുത്തരയ്ക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒന്നര സ്പൂൺ പെരുംജീരകം, രണ്ട് മൂന്ന് പട്ടയുടെ കഷ്ണം, കുറച്ച് ഗ്രാമ്പു, മുളക്, മല്ലി, ഏലക്ക ഇതെല്ലാം ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില. ഇനി ഇതിലേക്ക് രണ്ട് തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങ നല്ലതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഈ ഒരു കളറാവുന്നിടം വരെ ഇത് വറുത്തെടുക്കുക. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ചെറുതായി മുറിച്ച് വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. സവാള ചെറുതായിട്ട് വാടി വന്നിട്ടുണ്ട്. പച്ചമുളക് നടുവേ കീറിയത് ചേർത്ത് കൊടുക്കാം. മൂന്ന് സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. സവാളയും പച്ചമുളകും ഒക്കെ നല്ലതുപോലെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറുതായി മുറിച്ച് വെച്ചിരിക്കുന്ന പതിനഞ്ച് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി സവാളയൊക്കെ നല്ലതുപോലെ വഴണ്ടി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാല പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ മുകളിലായി കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. പാത്രവും അടുപ്പും നമ്മളൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പുതിനയില, മല്ലിയില. ഇനി ഇത് അടച്ചു വെച്ചിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നെയ്ച്ചോറ് തയ്യാറാക്കാം. നെയ്ച്ചോറ് തയ്യാറാക്കുന്നതിന് വേണ്ടി തനിമ റൈസാണ് എടുത്തിരിക്കുന്നത്. മൊത്തം നമ്മൾ പതിനേഴ് കിലോ റൈസാണ് എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. റൈസ് നമ്മൾ രണ്ട് പ്രാവശ്യമായിട്ടാണ് വേവിച്ചെടുത്തിരിക്കുന്നത്. നെയ്ച്ചോറ്, ചിക്കൻ കറി, സലാഡ്, പിക്കിൾ, പപ്പടം.